മുത്തൊളി മുഹമ്മദിന്റെ മുമ്പിരുന്ന സിർടാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Inspire media mission ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് അഷ്റഫ് അലി സഖാഫി ചെത്ലാത്ത് ദ്വീപാണ്. ലക്ഷദ്വീപ് പ്രഥമ സാഹിത്യോത്സവ് അതിൻ്റെ കലാപ്രതിഭയായി തിരഞ്ഞെടുക്കുകയും നാഷണൽ ലെവൽ വരെ പരിപാടി അവതരിപ്പിക്കുകയും ചെയ്ത അഷ്റഫ് അലി സഖാഫിയെ സ്വാഗതം ചെയ്യുന്നു. ഫാമിലി ലെവൽ മുതൽ നാഷണൽ ലെവൽ വരെ നടത്തുന്ന കലാപരമായ അല്ലെങ്കിൽ സർഗവാസനകൾ തട്ടിയുണർത്തുന്ന ഒരു പരിപാടി ഇന്ത്യയിൽ തന്നെ വേറെ ഇല്ലെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സന്ദർഭത്തിൽ ലക്ഷദ്വീപിലെ പ്രഥമ സാഹിത്യോത്സവിൽ കലാപ്രതിഭയായി തിരഞ്ഞെടുത്ത അഷ്റഫ് അലി സഖാഫിയോട് ചിലതൊക്കെ ചോദിച്ചറിയേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യോത്സവം വീണ്ടും വരവറിയിച്ചിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ താങ്കളോട് ഇപ്പോൾ നടക്കാൻ പോകുന്ന ഈ സാഹിത്യോത്സവിനെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഉസ്താദ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാഹിത്യോത്സവം എസ് എസ് എഫിൻ്റെ കീഴിൽ നടത്തുന്ന ഈ സാഹിത്യോത്സവം നമുക്കറിയാം, ഒരുപാട് കലോത്സവങ്ങൾ പല നിലക്കും പല കലാപരിപാടികളും നടക്കാറുണ്ട്. കേരളത്തിൽ കലോത്സവങ്ങൾ, ലക്ഷദ്വീപിൽ തന്നെ പല നിലക്കും കലയുമായി ബന്ധപ്പെട്ട് സാഹിത്യവുമായി ബന്ധപ്പെട്ട് പലതും നടക്കാറുണ്ട്. പക്ഷെ ആ ഇന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ഏഷ്യയിൽ തന്നെ ഇത്രത്തോളം ഇസ്ലാമികപരമായിട്ടുള്ള ഒരു കലാമേള, ഇത്രത്തോളം ഭംഗിയേറിയ ഇത്രയും വലിയൊരു കലാമേള ആരും നടത്താറില്ല എന്നുള്ളതാണ് സത്യം. ഇത്രക്കും വൃത്തിയോടെ വെടിപ്പോടെ വളരെ ചിട്ടയോടുകൂടി നടത്തുന്ന ഒരു പരിപാടി. അൽഹംദുലില്ലാ, നമ്മളെ ലക്ഷദ്വീപിലും ഈ തുടങ്ങിയിട്ട് പത്ത് മുപ്പത്തി ഒന്ന് എഡിഷനായി ഈ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ നമ്മുടെ ലക്ഷദ്വീപിൽ മൂന്നാമത്തെ എഡിഷനാണ് ഇപ്പോൾ മൂന്നാമത്തെ എഡിഷനാണ് നടക്കുന്നത്. ആദ്യത്തേത് അഗത്തിയിലും രണ്ടാമത്തത് അമിനിയിലും മൂന്നാമത്തത് ഇപ്പോൾ ആന്ത്രോത്തിലാണ് നടക്കേണ്ടത്.
കഴിഞ്ഞ വർഷം അമിനി നടന്നത് ഓൺലൈനിലാണ്.
അല്ല, കഴിഞ്ഞ വർഷം ഒന്നാമത്തെ കൊല്ലം കൂടുതലും ഓൺലൈനായിരുന്നു. അമിനിയിൽ വന്നപ്പോൾ ഒന്നുകൂടി ആൾക്കാർ കുട്ടികൾ ഉഷാറായി, ഓഫ്ലൈനായിട്ട് കൂടുതൽ പേര് പങ്കെടുക്കാൻ ശ്രമിച്ചു, പങ്കെടുക്കുകയും ചെയ്തു. ഇപ്രാവശ്യത്തെ സാഹിത്യോത്സവം ഒന്നുകൂടി ഗംഭീരമാവും എന്ന് തന്നെ പറയണം. കാരണം നേരത്തെ പറഞ്ഞ ഫാമിലി സാഹിത്യോത്സവം തുടങ്ങുകയാണ്. ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഒന്നുകൂടി സർഗാത്മകമായി കുട്ടികളെ ഇറങ്ങിച്ചെന്നുകൊണ്ട് എല്ലാ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് തുടക്കം മുതലേ പിന്നെ യൂണിറ്റ്, ഡിവിഷൻ, സെക്ടർ ഇങ്ങനെ തുടങ്ങി എല്ലാ നിലക്കും കേരളത്തിലെ പോലെ നമ്മൾ ലക്ഷദ്വീപിൽ ഇപ്രാവശ്യം വളരെ ആവേശത്തോടുകൂടി നടക്കുന്നുണ്ട്. അപ്പൊ ഇപ്രാവശ്യം നല്ലൊരു പോരാട്ടം തന്നെയായിരിക്കും ഉണ്ടാവുക.
ഇത് കാമ്പസ് ലെവലിലും നടത്തുന്നുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്.
അതെ അതെ.
അതായത് ഫാമിലിയിൽ ഫാമിലികളിലൊക്കെ നടത്തുമ്പോൾ അപ്പോൾ വീടുകൾ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും നടത്തുക.
അതെ,
അപ്പോൾ വീട്ടിലും അതിൻ്റെ ഒരു
ഒരു ഫാമിലി പറഞ്ഞാൽ തറവാട് ഇപ്പോ ഒരിപ്പോ മറ്റേ തറവാടിന്റെ പേര് പറയുകയാണെങ്കിൽ ബിരിയാണിത്തോട് അല്ല, അപ്പൊ ആ ഫാമിലി ബന്ധപ്പെട്ട ആ നാട്ടിലാരൊക്കെ ഉണ്ട് അവരൊക്കെ കൂടി ഒരു സ്ഥലത്ത് ഒരുമിച്ച് ആ ഫാമിലിത്തെ എല്ലാവരും കൂടി അവിടെ പരിപാടി നടത്തുക.
അപ്പോൾ അവിടെ ആ അവിടെ വെച്ചിട്ട് നടക്കും സ്ഥലത്താണ്.
അപ്പൊ അങ്ങനെ കുടുംബങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് കേരളത്തിൽ ക്യാമ്പസുകളിലൊക്കെ നടത്താറുണ്ട്. അപ്പൊ ലക്ഷദ്വീപിൽ ക്യാമ്പസ് തലങ്ങളിൽ നടത്തിയിട്ടുണ്ടോ അറിയില്ല, പക്ഷെ ഫാമിലി തലം മുതലേ തുടങ്ങിയിട്ടുണ്ട്. ഡിവിഷൻ യൂണിറ്റ് തലങ്ങൾ നടക്കുന്നുണ്ട്, ഡിവിഷൻ നടക്കാനുണ്ട്. തൊട്ടടുത്ത് തന്നെ ലക്ഷദ്വീപ് സ്റ്റേറ്റ് സാഹിത്യോത്സവം വരാനുണ്ട്.
ആ ചുരുക്കി പറഞ്ഞാൽ ഒരു കാടിളക്കിയുള്ള ഒരു ഒരു എല്ലാ സ്ഥലങ്ങളിലേക്കും കുട്ടികളുടെ കലാവാസനകളെ തട്ടിയുണർത്തുന്ന ഒരു പ്രോഗ്രാമാണ്, അല്ലെങ്കിൽ ഒരു കലോത്സവമാണ്, ഒരു ഉത്സവമാണ് നടക്കുന്നത് സാഹിത്യോത്സവം.
അതെ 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 തീർച്ചയായിട്ടും
താങ്കൾക്ക് ഈ സാഹിത്യരംഗത്തേക്ക് പ്രോത്സാഹനവും പ്രചോദനവും ഒക്കെ നൽകിയ അല്ലെങ്കിൽ വേദികൾ നൽകിയ ഏതെങ്കിലും വ്യക്തികളോടോ സംഘടനയോടോ വല്ല കടപ്പാടുമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. സാഹിത്യം എന്ന് പറയുമ്പോൾ എല്ലാം ഉൾപ്പെട്ടല്ലോ, കല, എഴുത്ത്, വായന, പ്രസംഗം എല്ലാം ഉൾപ്പെട്ടല്ലോ. അപ്പൊ ഇതിൽ ആദ്യമായിട്ട് എടുത്തു പറയാനുള്ള പ്രിയപ്പെട്ട ഉപ്പ തന്നെയാണ്. ഉസ്താദിനെ അറിയാലോ. അപ്പൊ ഇവിടെ പറഞ്ഞു അള്ളാഹു അവിടെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ.
ആ
അപ്പൊ ഉപ്പയാണ് ആദ്യമായിട്ട് എടുത്ത് പറയുക. ഉപ്പ ആദ്യം തന്ന തുടക്കത്തിലെ എഴുതാനും അതുപോലെ പ്രസംഗരംഗത്തും ബുർദ ചൊല്ലാനും പാട്ടുപാടാനൊക്കെ തുടക്കത്തിലെ പ്രോത്സാഹനം നൽകുകയും അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം വേണ്ട സമയത്തൊക്കെ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഇപ്പൊ തുടക്കത്തിലുണ്ടായിരുന്നു. അതുപോലെ ഉസ്താദുമാർ ഇപ്പോൾ എഴുത്തിന്റെ മേഖലയിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഷിമോഗ തങ്ങളടുത്ത് പഠിപ്പിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട്. ഉസ്താദ് പിന്നീട് പ്രോത്സാഹനം നൽകി പഠിക്കാൻ സൗകര്യം ചെയ്തു തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഖാദിസിയ, അവസാനം പഠിച്ച ഖാദിസിയ തുറാബ് തങ്ങളുടെ സ്ഥാപനത്തിൽ ഫറോക്ക്, അവിടുന്ന് ഉസ്താദ് ഒരുപാട് ബുർദയോട് കൂടുതൽ അടുത്തതും ബുർദ ബദർ മൗലി ഇതുപോലെ ഈ മദീന്റെ മേലെ കൂടുതൽ കൂടുതൽ അടുത്തിട്ടുള്ളത് ഖാദിസിയ എന്നാണ്. ഉസ്താദും വളരെയധികം പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. അതേപോലെ സംഘടന, തീർച്ചയായിട്ടും സംഘടനയോട് വലിയൊരു കടപ്പാടുണ്ട്. നമ്മളെ നാട്ടിലുള്ള സംഘടന ഒരുപാട് നമ്മളെ പ്രോത്സാഹനം നൽകി പരിപാടികൾ അവർ തന്നെ വെച്ച് തന്ന് നമ്മളെ കുട്ടികളെ, എന്നെ മാത്രമല്ല ഇതുപോലെ കഴിവുള്ള എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടെ ബുർദ ഇടക്കിടക്ക് ബുർദ ഉണ്ടാവാറുണ്ട്. അതുപോലെ മറ്റു മജ്‌ലിസുകൾ ഉണ്ടാവാറുണ്ട്. എല്ലാത്തിലും അവർ പൂർണ്ണ സപ്പോർട്ടോടുകൂടി വീട്ടുകാരും അതിൽ കുടുംബത്തിൽ നിന്നൊക്കെ നമ്മളെന്തെങ്കിലും പാട്ടും എന്തെങ്കിലും കാണുമ്പോൾ പൂർണ്ണ സപ്പോർട്ട്, ഇനി ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എല്ലാ നിലക്കും.
ഇമ്പമാർന്ന ഒരുപാട് മാപ്പിള സാഹിത്യങ്ങൾ ഉള്ള കാലഘട്ടമാണ്. അതേസമയം ഇപ്പോഴും താങ്കൾ ഒരു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്കുമായി ബന്ധപ്പെട്ട ബുർദ പോലുള്ള പരിപാടികളാണ് കൂടുതലും അവതരിപ്പിച്ച് കാണുന്നത്. അത് വല്ല പ്രത്യേകതയും കണ്ടിട്ടാണോ അങ്ങനെ നടത്തുന്നത് എന്നറിയാനൊരു താല്പര്യമുണ്ട്.
ഒരുപാട് ആൾക്കാർ മദ്ഹിന്റെ മേഖലയിലുണ്ട്, പല ഈണം ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ട്യൂണ് പല നിലക്കും കഴിയുന്ന രൂപത്തിൽ പാടാറുണ്ട്, പറയാറുണ്ട്. കൂടുതൽ പറയുന്ന ആളോ പാടുന്ന ആളോ അല്ല, എന്നിരുന്നാലും കഴിയുന്ന രൂപത്തിൽ കഴിയുന്ന രൂപത്തിൽ അതൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ട്യൂൺ എടുക്കാൻ സാധിക്കുമെങ്കിൽ ഇപ്പോൾ സിനിമാ ഗാനങ്ങൾ അല്ലെ മറ്റുള്ള എന്തെങ്കിലും ഗാനങ്ങൾക്ക് അതിൻ്റെ പിന്നാലെ പോവാം. ആ ട്യൂണൊക്കെ നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയും. പക്ഷെ എന്തെന്നറിയില്ല, മദ്ഹിൻ്റെ മേഖലയിലൂടെ കൂടുതൽ താല്പര്യം ബുർദ അതുപോലെ മദ്ഹുകൾ ഇങ്ങനെ ചൊല്ലാനും അത് കേൾക്കാനും. അതിപ്പോൾ മേക്കില്ലെങ്കിലും നല്ലൊരു സദസ്സാണെങ്കിൽ കുറഞ്ഞ ആൾക്കാർ അതിനോട് മനസ്സൊത്ത ആൾക്കാരാണെങ്കിൽ നേരം പുലരും വരെ ചൊല്ലാൻ നമ്മളെ കൂട്ടുകാരുമൊത്ത് കേരളക്കരയിലൊക്കെ പല പരിപാടി അങ്ങനെ നടന്നിട്ടുണ്ട്. നേരം പുലരുവോളം കുറച്ച് ആൾക്കാരായിട്ട് ചൊല്ലി ഇരുന്ന സദസ്സ്. അങ്ങനെ എല്ലാവരും ഒത്തൊരുമയോടെ ഇരിക്കുകയാണെങ്കിൽ എത്ര നേരം വേണമെങ്കിലും ചൊല്ലാൻ പറ്റിയൊരു കാര്യമാണല്ലോ മത്. മുത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള മത് എത്രത്തോളം ചൊല്ലിയാലും നമുക്ക് മതിയാവില്ല. അൽഹംദുലില്ലാ, എന്നാൽ അതിനോട് ഇല്ലാത്ത മഹബത്താണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ജീവിതത്തിൽ നേട്ടങ്ങളും വന്നിട്ടുണ്ട്.
അതേ പറഞ്ഞു വരുന്നത് ഇപ്പോൾ കുണ്ടൂർ ഉസ്താദ് നബറല്ലാഹു മർക്കദഹു, അതുപോലെ തന്നെ തിരുവങ്ങാടി ബാപ്പു ഉസ്താദ്, ഇങ്ങനെയുള്ളവരൊക്കെ ബുർദയിൽ നമുക്കൊരു വഴികാട്ടികളും അതെ അതെ ഒരു പ്രചോദനം നൽകിയ ആളുകളാണ് എന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
അവരാണ് ബുർദ കേരളക്കരയിൽ അവരാണ്. അതുപോലെ അമാനി ഉസ്താദ് ഒരു ഒരു സുഖമില്ലാതെ കിടപ്പിലാണ്, അള്ളാഹു ഷിഫയാക്കട്ടെ.
ആ അമാനി ഉസ്താദ്. അപ്പൊ ഇവർ
ഇവരൊക്കെയാണ് കൂടുതൽ പ്രചരണ പ്രചരണം കൊണ്ടുവന്നത് കേരളത്തിൽ.
ഏതായാലും ഇങ്ങനെ ഒരു ഇത് ഒരു അഭിമുഖത്തിന് സമയം കണ്ടെത്തുകയും ചെയ്ത ഈ അവസരത്തിൽ നമ്മളെ ശ്രോതാക്കൾക്ക് വേണ്ടി ഇഷ്കുമായി ബന്ധപ്പെട്ട ഒരു ഗാനം കേൾക്കാൻ താല്പര്യമുണ്ട്. ഏതായാലും ഒരു താങ്കളിൽ നിന്നൊരു ഗാനം ഗാനം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഒന്ന് ചെറിയൊരു ഗാനം പാടുന്നതിൽ
അത് കുഴപ്പമില്ല, എന്തായാലും രണ്ടുപേരും എന്തെങ്കിലും പാടിയാൽ മതി ഇൻഷാ അല്ലാഹ്. മുത്തൊളി മുഹമ്മദിന്റെ മുമ്പിരുന്ന സിർടാ, മുത്തിലുള്ള പത്തെടുത്ത് മുത്തി മുത്തി കൊള്ളടാ, മുത്തി മാങ്കളൊക്കെയും കൂടം കുടിക്കും കള്ളടാ, ഉള്ളിലായി മുഹമ്മദുർ റസൂലുള്ളാഹ്. മുത്തൊളി മുഹമ്മദിന്റെ മുമ്പിരുന്ന സിർറടാ, മുത്തിലുള്ള പത്തെടുത്ത് മുത്തി മുത്തി കൊള്ളടാ. മുത്തിമാങ്കളൊക്കെയും കൂടം കുടിക്കും കള്ളടാ, ഉള്ളിലായി മുഹമ്മദുർ റസൂലുള്ളാഹ്, ഉള്ളിലായി മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പോൾ ഉസ്താദ് ഇപ്പൊ കുറെ ചോദ്യം ഇങ്ങോട്ട് ചോദിച്ചല്ലോ, ഒന്നെങ്കിലും അങ്ങോട്ട് ചോദിക്കണമല്ലോ. അപ്പോൾ ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ദ്വീപിൽ നമുക്കറിയാം, മുമ്പ് സംഘടന തുടക്കകാലം കേരളത്തിൽ വന്നതിന് ശേഷം കുറെ കഴിഞ്ഞിട്ടാണ് ലക്ഷദ്വീപ് വരുന്നത്. തുടക്കകാലത്ത് സ്ഥാപക പ്രസിഡന്റാണ് ഉസ്താദ്. ഇപ്പോഴത്തെ പല കുട്ടികൾക്കും അറിയാത്തൊരു കാര്യമായിരിക്കും അവിടെ നമ്മളെ സ്ഥാപക പ്രസിഡന്റാണ് നമ്മളെ കെ സി ഉസ്താദ് കെ സി അബ്ദുൽ ഖാദർ മുസ്ലിയാർ എന്ന് പറയും. അപ്പോൾ ഉസ്താദ് സ്ഥാപക പ്രസിഡന്റും അതുപോലെ എസ് ജെ എം ലക്ഷദ്വീപ് ജില്ല നിലവിലെ സെക്രട്ടറിയും കൂടിയാണ്. വലിയ മുസ്ലിം ജമാഅത്ത് പ്രവർത്തകനും എന്ന നിലക്ക് ഇപ്പോഴുള്ള നമ്മളെ പ്രവർത്തകരോട് ഉസ്താദിന് നൽകാൻ പറ്റുന്നൊരു സന്ദേശം എന്താണ്?
തീർച്ചയായും അതൊരു ചോദ്യമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കാലഘട്ടത്താണ് അഗത്തിയിൽ, എൻ്റെ യൂണിറ്റായ അഗത്തിയിൽ സംഘടന നിലവിൽ വരുന്നത്. അപ്പോൾ അതിനുശേഷം അമീനിയിലും ചെത്തിലാത്തിലുമാണ് പിന്നീട് യൂണിറ്റുകൾ വന്നത്. പിന്നീട് തൊണ്ണൂറ്റി മൂന്ന് വരെ യൂണിറ്റുകൾ പല ദ്വീപുകളിലും ഉണ്ടാവുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ലക്ഷദ്വീപ് കമ്മിറ്റി നിലവിൽ വരികയും അന്ന് തൊട്ട് നേരത്തെ പറഞ്ഞ താങ്കളുടെ പിതാവായ എൻ്റെ സഹപ്രവർത്തകനും സുഹൃത്തുമായ അലി മുഹമ്മദ് ഫൈസി ചെത്തിലാത്തിൽ വളരെ കാലം ഖാളിയാവുകയും സംഘടനക്ക് വളരെയധികം ത്യാഗം ചെയ്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പം ഇല്ല. അള്ളാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ.
ആ.
ഏതായാലും ആ കാലഘട്ടത്തൊന്നും ഇതുപോലുള്ളൊരു സാഹിത്യോത്സവം അന്ന് നടന്നിട്ടില്ല. ഇതുപോലുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തായിരുന്നു. പലപ്പോഴും ബോട്ടുകളിൽ യാത്ര ചെയ്തും സംഘടനാ ക്ലാസ്സിന് വേണ്ടി പല ദ്വീപുകളിലേക്കും പോയിട്ടുണ്ട്. വളരെ ത്യാഗപരമായ ഒരു പ്രവർത്തനമായിരുന്നു അന്നുള്ളത്. പക്ഷെ ഇന്ന് ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ സംഘടനയ്ക്ക് പ്രവർത്തിക്കാനും ഒരുപാട് എളുപ്പമുള്ള ഒരുപാട് വഴികളുണ്ട്. അപ്പം ഈ സമയത്താണ് നമ്മുടെ സാഹിത്യോത്സവം ഇവിടെ നടക്കുന്നത്. അപ്പം ഈ സാഹിത്യോത്സവം നടക്കുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ള പഴയ പ്രവർത്തകന്മാർക്ക് ഇതൊരു ആവേശമാണ്. നിങ്ങളുടെ ഈ പ്രവർത്തനം കാണുമ്പോൾ തന്നെ വളരെ ആവേശമാണ്. ഏതായാലും അഗത്തിയിലും അമിനിയിലും നടന്ന പരിപാടിയിൽ സംബന്ധിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ പരിപാടിയിലൊക്കെ ആ പരിപാടിയിൽ അവതരിപ്പിക്കുന്ന പ്രവർത്തകന്മാരുടെ കൊച്ച് ബാ ബാലന്മാരുടെ പ്രവർത്തനം, ആ പാട്ടുകളും പ്രസംഗങ്ങളും ഒക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളെ കാലത്ത് അന്ന് സർഗമേളം എന്നൊരു പരിപാടി അന്ന് സംഘടിപ്പിച്ചിരുന്നു. തൊണ്ണൂറ്റി മൂ തൊണ്ണൂറ്റി അഞ്ചില് കവരത്തി ദ്വീപിൽ വെച്ച്, ആന്ധ്രത്തിലുമുണ്ടായിരുന്നു, അഗത്തിയിലുമുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് ദ്വീപിൽ വെച്ച് ഒരേ സമയം ആ ഒരു പരിപാടി നടത്തിയിരുന്നു. അന്ന് ഇങ്ങനെ ഒരു സംഘടിതപരമായ നിലക്കല്ല അന്ന് നടന്നത്. എന്നാലും ഇന്ന് നടക്കുന്ന ഈ പരിപാടി അത് വളരെയധികം ഞങ്ങളെപ്പോലെയുള്ള പഴയ പ്രവർത്തകന്മാർക്ക് വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവസാനമായി ഈ സന്ദർഭത്തിൽ താങ്കളെപ്പോലെയുള്ള ആളുകളോട് പറയാനുള്ളത്, ഈ ബുർദ പോലുള്ള മദ്ഹ് ഗാന പരിപാടികൾ നിങ്ങൾ സംഘടിച്ച് ദ്വീപിൽ അതിൻ്റെ ആ രീതിയിലൊരു മാറ്റമുണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കുകയും സാഹിത്യോത്സവ് വളരെ ഭംഗിയായി ഇനിയുള്ള എല്ലാ വർഷവും ശാസ്ത്രീയമായ രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ആഗ്രഹിക്കുന്നതും ഞങ്ങൾക്ക് പറയാനുള്ളതും അത് തന്നെയാണ്. ഈ സന്ദർഭത്തിൽ Inspire media മിഷനിലേക്കൊരു അഭിമുഖത്തിന് തയ്യാറാവുകയും സമയം കണ്ടെത്തുകയും ചെയ്തതിൽ അതിയായ സന്തോഷമുണ്ട്. പക്ഷെ അവസാനമായി പറയാനുള്ളത്, വീണ്ടും ശ്രോതാക്കൾക്ക് വേണ്ടി ഇന്നത്തെ ഈ ആധുനിക കാലത്ത് അല്ലെങ്കിൽ ആനുകാലികമായി നടക്കുന്ന എന്തെങ്കിലും സംഭവത്തെക്കുറിച്ചുള്ള ഒരു ഗാനമാണ് ആവശ്യപ്പെടുന്നത്. തങ്ങളിൽ നിന്ന് അത് പ്രതീക്ഷിക്കുകയാണ്.
അങ്ങനെ പെട്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ ആനുകാലികമായിട്ടുള്ളത് നമ്മളെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടാണ്. ഒരുപാട് പേര് അതിൽ നമുക്ക് നഷ്ടമായി. അള്ളാഹു താല ഷഹീദിൻ്റെ പ്രതിഫലം നൽകട്ടെ, അതുപോലെ ആ കുടുംബങ്ങൾക്ക് ക്ഷമ പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നാലുവരി മനസ്സിൽ വരുന്നത് പാടാം.
കണ്ണീര് തോരാത്ത നാടായി മാറി വയനാട്, കഥനങ്ങൾ തീരാത്ത നോവായി മാറി മലനാട്. സുന്ദര കാഴ്ചകൾ തന്നൂരി മലബാറിൻ കാട്, കഥയായി മാറുന്ന കാഴ്ചകൾ കാണുന്നൊരുപാട്. കണ്ണീര് തീരാത്ത നാടായി മാറി വയനാട്, കഥനങ്ങൾ തീരാത്ത നോവായി മാറി മലനാട്. സുന്ദര കാഴ്ചകൾ തന്നൂരി മലബാറിൻ കാട്, കഥയായി മാറുന്ന കാഴ്ചകൾ കാണുന്നൊരുപാട്.
അൽഹംദുലില്ലാഹ്, വളരെ നന്നായിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ നല്ലൊരു ഗാനമാണ് നിങ്ങൾ ആലപിച്ചിരിക്കുന്നത്. മനസ്സിൽ തട്ടിയൊരു ഗാനമാണ്. നമുക്കറിയാം വയനാടിൻ്റെ അവസ്ഥ. അപ്പോൾ ഈ ആനുകാലികമായ ആ ഗാനത്തിന് എങ്ങനെ നന്ദി പറയണമെന്ന് വാക്കുകളില്ല. ഏതായാലും ഈ സന്ദർഭത്തിൽ ഞങ്ങളോടൊപ്പം ഇത്രയും സമയം അനുവദിച്ചതിൽ സന്തോഷമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.